നമസ്കാരം. മാസത്തിൽ ഒരിക്കൽ fasting അല്ലെ ഉപവാസം എടുത്താൽ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. fasting തന്നെ പല വിധത്തിലെടുക്കാം. ഒരു നേരം മാത്രം ആഹാരം കഴിക്കാം, ആഹാരം പൂർണ്ണമായി ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ അരിയാഹാരം മാത്രം ഉപേക്ഷിക്കാം. ചിലർ കരിക്കും വെള്ളം കുടിച്ചും പഴങ്ങൾ മാത്രം കഴിച്ചും fasting എടുക്കുന്നവരുണ്ട്. എന്നാൽ ജലപാനം പോലും ഇല്ലാതെ പൂർണ്ണമായി ആഹാരം ഒഴിവാക്കുന്നതാണ് fasting അല്ലെ ഉപവാസം എന്ന് പറയുന്നത്. എന്നാലും നേരത്തെ പറഞ്ഞ ഏതുതരം fasting എടുത്താലും അത് ശരീരത്തിൽ നിന്ന് കലോറി കുറയ്ക്കാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കൃത്യമായി ദഹനം നടക്കാനും കൂടാതെ പ്രായമാകുമ്പോൾ തലച്ചോറിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കുന്നു. അതുവഴി ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കും. കൂടാതെ ഇത് ആന്റി ഓക്സിഡൻസിൻ്റെയൊക്കെ അളവ് വർദ്ധിപ്പിച്ച് രോഗപ്രതിരോധ ശേഷിയും കൂട്ടുന്നു. ശരീരത്തിലെ ഫാറ്റ് കുറയ്ക്കാനും വേസ്റ്റൊക്കെ കൃത്യമായി പുറന്തള്ളാനും ശാരീരിക അവയവങ്ങൾ ഹെൽത്തി ആയിട്ട് ഏത് പ്രായത്തിലും ഇരിക്കാനും സഹായിക്കുന്നു. ഇത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെ മാത്രമല്ല മാനസികാരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് ബാലൻസ് ചെയ്യുന്നു, സ്ട്രെസ്സ് കുറയ്ക്കുന്നു, മനസ്സിന് ശാന്തത ലഭിക്കാനും ദേഷ്യം കുറയ്ക്കാനും ഉറക്കം ലഭിക്കാനും സഹായിക്കുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യവും സംരക്ഷിക്കുന്നു. ബുദ്ധി നല്ലപോലെ പ്രവർത്തിക്കാനും ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ fasting നല്ലതാണ്. ഇനി fasting എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസോടുകൂടി മാത്രം fasting എടുക്കുക. ആഹാരവും വെള്ളവും ഇല്ലാത്ത fasting എടുക്കുമ്പോൾ മറ്റു സമയങ്ങളിൽ കൃത്യമായ പോഷകങ്ങൾ ശരീരത്തിന് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. fasting എടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ആഹാരം കഴിക്കേണ്ടതാണ്. കൂടാതെ ഈ സമയത്ത് അമിതമായി വ്യായാമം ചെയ്യാൻ പാടില്ല. ശരീരത്തിന് നല്ലപോലെ റെസ്റ്റ് കൊടുക്കണം. ഉപവാസം അവസാനിപ്പിക്കുമ്പോൾ ചെറു ചൂടുവെള്ളം അല്ലെ നാരങ്ങാ വെള്ളം അല്ലെ മോരും വെള്ളം, കരിക്കും വെള്ളം ഇവയിൽ ഏതെങ്കിലും കഴിച്ചതിന് ശേഷം മറ്റു ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.